നമസ്കാരം, ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമുക്കല്പം കർമ്മ ഫലത്തിനെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. സാധാരണയായിട്ട് നമ്മൾ മൂന്ന് തരത്തിലുള്ള കർമ്മ ഫലത്തിനെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അവ പ്രാരാബ്ധ കർമ്മഫലം, ആർജിത കർമ്മഫലം, അതുപോലെ തന്നെ സഞ്ചിത കർമ്മഫലം. നമുക്ക് സഞ്ചിത കർമ്മഫലത്തെക്കുറിച്ച് ഭാരതീയ ധർമ്മശാസ്ത്രം പറയുന്നത് എന്താണെന്നൊന്ന് പരിശോധിച്ച് നോക്കാം. പാപകർമ്മത്തിൻ്റെയും പുനർജന്മത്തിൻ്റെയും വിവരണം നൽകിയിട്ടുള്ള ഈ ഭാരതീയ ധർമ്മശാസ്ത്രപ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. പാപികൾ പല പല മൃഗങ്ങളും കൃമികളുമായി പുനർജനിക്കുന്നു എന്നതാണ് അതിലെ ആദ്യത്തെ സിദ്ധാന്തം. രണ്ടാമത്തേത്, അതിപാതകികൾ സ്ഥാവരങ്ങളായി അല്ലെങ്കിൽ വൃക്ഷങ്ങളായി പുനർജനിക്കുന്നു എന്നും പിന്നീട് മഹാപാതകികൾ കൃമികളായി ജനിക്കുന്നു എന്നും അനുപാതകികൾ പക്ഷികളായി ജനിക്കുന്നുവെന്നും ഉപപാതികകൾ ജലജന്തുക്കളായി ജനിക്കുന്നുവെന്നും ജാതിഭ്രംശ പാപം ചെയ്തവൻ ജലജീവികളായും അതുപോലെ സങ്കരീകരണ കർമ്മങ്ങൾ ചെയ്തവർ മൃഗങ്ങളായും അപാത്രീകരണ കർമ്മങ്ങൾ ചെയ്തവർ പശുക്കളായും മലിനീകരണ പാപം ചെയ്തവർ നീച മനുഷ്യരായും ജനിക്കുന്നുവെന്നും പ്രകീർണകങ്ങളായ പാപികൾ ഹിംസ്രജന്തുക്കളായി ജന്മമെടുക്കുന്നുവെന്നും ഭക്ഷ്യയോഗ്യമല്ലാത്തത് തിന്നവരും മറ്റുള്ളവരെ തീറ്റിച്ചവരും കൃമികളായി ജനിക്കുന്നുവെന്നും കള്ളന്മാർ കഴുകന്മാരായി ജനിക്കുന്നുവെന്നും അതിപാതകികൾ കുഷ്ഠരോഗികളായി തീരുന്നുവെന്നും ബ്രഹ്മത്യാഗ പാപം ചെയ്തവൻ ക്ഷയരോഗിയായി തീരുന്നുവെന്നും മദ്യസേവ നടത്തിയവർ ദന്തരോഗിയായി തീരുന്നുവെന്നും സ്വർണം മുതലായവ അപഹരിച്ച വ്യക്തി നഖരോഗമുള്ളവനായി പുനർജനിക്കുന്നുവെന്നും ഗുരുവിനെ അവഹേളിച്ചവൻ ചർമ്മരോഗമുള്ളവനായി ഭവിക്കുന്നുവെന്നും പരദൂഷണം പറയുന്ന വ്യക്തി ദുർഗന്ധം വമിക്കുന്ന മൂക്കുള്ളവനായി ജനിക്കുന്നുവെന്നും ഇല്ലാത്ത ദോഷങ്ങൾ പറഞ്ഞു നടക്കുന്ന വ്യക്തി വമിക്കുന്ന ദുർഗന്ധമുള്ളവനായി ജനിക്കുന്നുവെന്നും അന്നം അപഹരിച്ചവൻ അജീർണ രോഗം ബാധിച്ചവനായി ജനിക്കുന്നുവെന്നും ജ്ഞാനവിജ്ഞാന ഗ്രന്ഥങ്ങൾ അപഹരിച്ച വ്യക്തി മൂകനായി ജനിക്കുന്നു എന്നതും വസ്ത്രം അപഹരിച്ച വ്യക്തി പാണ്ഡുരോഗിയായി ജനിക്കുന്നു എന്നുള്ളതും ദേവന്മാരെയും പണ്ഡിതന്മാരെയും ആക്രോശത്തോടെ നിന്ദിച്ചവർ മൂകനായി ജനിക്കുന്നു എന്നുള്ളതും നീചമായ വാക്കുകൾ ഉപയോഗിച്ച വ്യക്തി വിക്കുള്ളവനായി തീരുന്നു എന്നതും ജന്തുജാലങ്ങളെ ഉൾപ്പെടെ ഗൃഹങ്ങൾ അഗ്നിക്കിരയാക്കിയവൻ ഭ്രാന്തനായി തീരുന്നു എന്നതും പശുക്കളെ വധിക്കുന്നവൻ അന്ധനായിത്തീരുന്നുവെന്നും ദീപം അപഹരിച്ചവൻ അന്ധനായിത്തീരുന്നുവെന്നും ദീപം നശിപ്പിച്ചവൻ ഒറ്റക്കണ്ണനോ ചെറുപ്പത്തിലെ തന്നെ നേത്രരോഗിയോ ആയിത്തീരുന്നു എന്നുള്ളതും മായമുള്ള ഭക്ഷണം വിൽക്കുന്നവൻ വേശ്യാവൃത്തിയിൽ ഇടനിലക്കാരനായി മാറുമെന്നതും മായം ചേർത്ത് സ്വർണം എന്നിവ വിൽക്കുന്നവൻ കള്ളനായും നിഷിദ്ധകർമ്മങ്ങൾ ചെയ്ത് ഉപജീവനം നടത്തുന്നവൻ കറങ്ങി നടക്കുന്ന ഭിക്ഷക്കാരനായും മറ്റുള്ളവന് പങ്കുവെക്കാതെ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുന്നവൻ വാതരോഗിയായും മറ്റുള്ളവന്റെ കാലിന് പരിക്കേൽപ്പിക്കുന്നവൻ മുട്ടൊടിഞ്ഞവനായും മറ്റുള്ളവന്റെ ജോലി തടസ്സപ്പെടുത്തുന്നവൻ ദരിദ്രനായും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവൻ ദീർഘകാലം രോഗിയായും ജീവിക്കുന്നു എന്നതും ഇപ്രകാരമുള്ള ലക്ഷണത്തോടു കൂടിയാണ് മഹാപാപികൾ അവർക്ക് ലഭിക്കുന്ന നരകശിക്ഷ അനുഭവിച്ചതിന് ശേഷം ഭൂമിയിൽ ജനിക്കുന്നത് എന്നതും രോഗിയായും അന്ധനായും കുരുടനായും നഖമില്ലാത്തവനുമായുമെല്ലാം അവർ ജീവിക്കുന്നു. കള്ളന്മാരായും ബധിരന്മാരായും മൂകന്മാരായും ദുർബലന്മാരായും അവർ ജീവിക്കേണ്ടി വരുന്നതിനാൽ ദുഷ്കർമ്മങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്യാതിരിക്കുക എന്നതും ചെയ്താൽ അവയ്ക്ക് പ്രായശ്ചിത്തം അനുഷ്ഠിക്കുക എന്നുള്ളതുമാണ് ഈ നമ്മുടെ ഈ ശാസ്ത്രം പറയുന്നത്. അതിനെന്ത് വേണം? അതിന് വേണ്ടത് വേദങ്ങളും ഇതിഹാസങ്ങളും പുരാണങ്ങളും കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിൻ്റെ മഹത്വമാണ് നമ്മളിവിടെ പരിശോധിക്കേണ്ടത്. മനസ്സിനെ തിന്മയിൽ നിന്ന് നന്മയിലേക്ക് കൊണ്ടുപോകുവാനുള്ള നാല് മാർഗങ്ങളിൽ ഒന്നാമത്തേത് സന്ദേശങ്ങൾ കേൾക്കുക എന്നതാണ്. അതെവിടെയെല്ലാമുണ്ടോ അത് സ്വീകരിക്കുക. വേദങ്ങളിൽ സന്ദേശങ്ങൾ മാത്രമാണുള്ളത്. രണ്ടാമത്തേത് ജീവിതാനുഭവങ്ങൾ കേൾക്കുക അല്ലെങ്കിൽ പഠിക്കുക എന്നുള്ളതാണ്. രാമായണത്തിലും മഹാഭാരതത്തിലും പുരാണങ്ങളിലും ജീവിതാനുഭവങ്ങളാണ്. മൂന്നാമത്തേത് കഥകൾ കേൾക്കുക. കഥകൾ മഹാഭാരതത്തിലുണ്ട്, പുരാണങ്ങളിലുമുണ്ട്. നാലാമത്തേത് നന്മ നിറഞ്ഞ ആചാരങ്ങൾ അനുഷ്ഠിക്കുക എന്നതാണ്. ഈ സന്ദേശങ്ങളും അനുഭവങ്ങളും കഥകളും കേട്ടാൽ തിന്മ നിറഞ്ഞ മനസ്സ്, ചിന്ത, കർമ്മം, കർമ്മഫലം, കർമ്മപ്രതിഫലം നന്മ നിറഞ്ഞതാകുന്നതിനാൽ വേദ ഇതിഹാസ പുരാണങ്ങൾ പഠിച്ചാൽ പുണ്യം ലഭിക്കുമെന്ന് നാം പറയുന്നത് ഇതുകൊണ്ടാണ്. കാരണം നമ്മൾ ഇത്തരത്തിൽ ഈ നാല് രീതിയിൽ നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ ആചാരങ്ങൾ പതുക്കെ നന്മ നിറഞ്ഞ ആചാരങ്ങളായിട്ട് മാറും. പുനർജന്മമുണ്ടെങ്കിലും പുനർജന്മമില്ലെങ്കിലും ഇത്തരത്തിലുള്ള വിശ്വാസ പ്രമാണം നമ്മുടെ മനസ്സിൻ്റെ ആഴത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പോഴെങ്കിലും ഈ നിമിഷമെങ്കിലും നമ്മുടെ കർമ്മത്തിൽ നമുക്ക് വലിയൊരു മാറ്റം വരുത്താൻ സാധിക്കും. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.